Hello, welcome back to our channel Kavitha's Vlogs Ammus. ഇപ്പം നല്ല ചൂടാണല്ലേ, അപ്പം അത് അത് കാരണം നമ്മുടെ കോഴികളെ നല്ല പോലെ കെയർ ചെയ്യേണ്ട സമയം കൂടിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ വ്ളോഗിലൊക്കെ കണ്ടായിരുന്നില്ലേ, നമ്മൾ കാര്യമായിട്ട് ഒരു മരുന്നുകളും കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ പറമ്പിലുള്ള മഞ്ഞൾ, ആര്യവേപ്പ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ മരുന്നുകളാണ് കേട്ടോ നമ്മൾ കൊടുത്തിരുന്നത്. പക്ഷെ അതുകൊണ്ടൊന്നും ഒരു പരിധി വരെ ചൂടിൽ ഒരു പരിധി വരെ അത് സഹായിക്കുന്നല്ലാണ്ട് നമ്മൾ കാര്യമായിട്ട് എന്തെങ്കിലും മരുന്ന് കൊടുത്താൽ തന്നെയാണ് കേട്ടോ ഈ ചൂടിൽ നമ്മുടെ കോഴികളെ വേണ്ടത്ര രീതിയിൽ സംരക്ഷിച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വീട്ടിലേക്ക് വളർത്തണ ആവശ്യത്തിന് വളർത്തണ കാരണം നമ്മൾ അധികമായിട്ട് മരുന്നുകളോ ഒന്നും കൊടുത്തായിരുന്നില്ല. പക്ഷെ നമ്മുടെ ഒരു കോഴിക്ക്, ഒരു ഫാൻസി കോഴിക്ക് ഇപ്പോൾ കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഒരു തൂങ്ങൽ, ഇങ്ങനെ ഒരു ചുമ, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടാ, ഒരു കുറുങ്ങലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ നമ്മൾ വേഗം ഞാൻ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞപ്പോൾ അവിടെ നമ്മുടെ അടുത്ത് പുതുക്കാട് തെക്കേ തുറവിൽ ഒരു മൃഗാശുപത്രി ഉണ്ട്, അവിടെ പോയി ചോദിക്കാമെന്ന് പറഞ്ഞപ്പോൾ അപ്പോൾ അവിടെ പോയി പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് അവർ തന്നതാണ് ഈ ഒരു ബോട്ടിലിൽ ഒരു മുക്കാൽ ഭാഗമല്ല, ഒരു ഹാഫ് ബോട്ടിൽ മരുന്ന് തന്നു, ഒരു മെഡിസിൻ, ഒരു ടാബ്ലറ്റും തന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളതിൽ പൊടിച്ചിട്ട് നമ്മൾ ഒരു കോഴിക്ക് വന്ന കാരണം എല്ലാവർക്കും വരാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലായി. അപ്പോൾ നമ്മളെല്ലാവർക്കും കൊടുത്തു, അത് ഫിനിഷ് ആവാറായിട്ടാ. അപ്പോൾ എല്ലാവരുടെ അസുഖം ആ ഫസ്റ്റ് മരുന്ന് കൊടുത്തോടുകൂടി തന്നെ നമ്മുടെ കോഴികളുടെ അസുഖമൊക്കെ മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കഴിയുമ്പോൾ ആ റോസ് കളറിൽ പിങ്ക് കളറിലൊരു മരുന്ന് കണ്ട, അതാണ് ഇന്ന് നമ്മൾ രാവിലെ ചെന്നപ്പോൾ അവർ തന്നത് കേട്ടോ. അപ്പോൾ ഈ ഫസ്റ്റ് കൊടുത്ത ബോട്ടിലെ മരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഈ റോസ് കളറിലുള്ള മരുന്നും കൂടി തരും. പിന്നെ നമുക്കിത് ഫ്രീ ആയിട്ട് കിട്ടണ മരുന്നാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ആർക്കെങ്കിലും കോഴികൾക്ക് അസുഖങ്ങൾ തുടങ്ങിയ വേഗം മൃഗാശുപത്രിയിൽ ചെല്ലുക. കോഴികളുടെ കുറുങ്ങൽ, തൂക്കം, അതിനൊക്കെ തൂങ്ങി നിൽക്കണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഈ ഒരു മരുന്ന് നമുക്ക് ഫ്രീ ആയിട്ട് തരും കേട്ടോ. അപ്പം നമ്മൾ കോഴികൾക്ക് അത് നമ്മുടെ കയ്യിൽ പറ്റിയ തെറ്റാണ്, നമ്മൾ വാക്സിനേഷൻ എടുത്തിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലേക്ക് വളർത്തണതല്ലേ, വലിയ താഴെയുള്ള കോഴികൾക്ക് അങ്ങനെ ചൂടും കാര്യങ്ങളും, താഴെ കൂടുകളിലുള്ള കോഴികൾക്ക് ചൂടായാലും തണലൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മളത്ര കെയർ ചെയ്തില്ല കേട്ടോ. മുകളിലുള്ള കോഴികൾക്കാണ് നമ്മൾ ചൂടൊക്കെ ക്രമീകരിച്ചൊക്കെ കൊടുത്തായിരുന്നത്. അപ്പോൾ താഴെയുള്ള കോഴികൾക്കാണ് അപ്പോൾ അസുഖം വന്നത് കേട്ടോ. ഈ ഒരു ഫാൻസി കോഴിക്ക്, എൻ്റെ കയ്യിലിരിക്കുന്ന ആ കോഴിക്കാണ് വന്നത്. അപ്പോൾ നമ്മളിത് ഈ മരുന്ന് കൊടുത്തു, അപ്പോൾ അവരൊക്കെ ഉഷാറായിട്ടാണ്. അപ്പോൾ നല്ല എന്താ പറയുക, നല്ല നല്ല ആക്ഷനുള്ളൊരു മരുന്നാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും കോഴികൾക്ക് ഇങ്ങനെ അസുഖം ഉണ്ടെങ്കിൽ വേഗം മൃഗാശുപത്രി ചെന്നോളൂ, നമുക്ക് ഈ ഫ്രീ ആയിട്ട് ഈ മരുന്ന് കിട്ടും. അപ്പോൾ ഈ ഒരാൾക്ക് മാത്രമല്ല, നമ്മുടെ കയ്യിലുള്ള കോഴികൾക്കൊക്കെ നമ്മൾ ഈ മെഡിസിൻ തന്നെയാണ് കേട്ടോ കൊടുത്തത്. ഇപ്പോൾ ഒരാൾക്ക് വന്ന് ഇങ്ങനെ തൊട്ടും പിടിച്ച് അടുത്ത ആൾക്ക് വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇത് കൊടുക്കേണ്ടത് ഒരു പത്ത് തുള്ളിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പത്ത് തുള്ളി നമ്മൾ രണ്ട് നേരം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ കോഴികളൊക്കെ നല്ല ഉഷാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഓരോന്നിനും ഇങ്ങനെ പിടിച്ച് തന്നെ കൊടുക്കണം കേട്ടോ. കുറച്ച് കഷ്ടപ്പാടാണ് മരുന്നിങ്ങനെ പിടിച്ച് പിടിച്ച് എണ്ണം കൂടുതലുള്ള കാരണം കൊടുക്കണം. എന്നാലും അവർ പിന്നെ ഈ അസുഖം വരുമ്പോൾ മെയിനായിട്ട് അവർ കാണിക്കുന്ന ലക്ഷണം തീറ്റ എടുക്കില്ല.
ഇപ്പോൾ കണ്ട അവർ നല്ലപോലെ ഫുഡൊക്കെ കഴിച്ചു തുടങ്ങി. നമ്മൾ തുടക്കത്തിൽ കണ്ട കാരണം അല്ലെങ്കിൽ നമ്മുടെ കോഴികളൊക്കെ കോഴിക്കൂട് കാലിയായേനെ കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും അങ്ങനെ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഉണ്ടെങ്കിൽ നേരിടുന്നുണ്ടെങ്കിൽ വേഗം തന്നെ സമയം കളയണ്ട, വേഗം മൃഗാശുപത്രി ചെല്ലുക, ഇങ്ങനെ കാര്യങ്ങൾ പറയുക, ഈ മരുന്ന് വാങ്ങിച്ച് വേഗം കൊടുക്കുക കേട്ടോ. പിന്നെ അവർക്ക് ചൂട് കുറയ്ക്കാനുള്ള ഇങ്ങനെ കൂടൊക്കെ ഇടയ്ക്കൊന്ന് വെള്ളമൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുക, കൂടിൻ്റെ മേലെ കൂടെ സ്പ്രേ ചെയ്ത് കൊടുക്കല്ല, നല്ലപോലെ തന്നെ കൂടൊക്കെ നനച്ച് കൊടുക്കുക, ചുറ്റുപാടൊക്കെ ഒന്ന് നനച്ച് കൊടുക്കുക. പിന്നെ അവർക്ക് ആര്യവേപ്പും മഞ്ഞളും, ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളും കൂട്ടിയിട്ട് നമ്മൾ നമ്മുടെ പറമ്പിൽ നിന്ന് ഫ്രഷായിട്ട് പറിച്ചെടുക്കണ മഞ്ഞളും ഇവിടെ ആര്യവേപ്പും ഉണ്ട് കേട്ടോ ധാരാളം. അപ്പോൾ അതും കൂടിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് അരച്ചിട്ട് ആ വെള്ളം ഓരോ ഉരുളയാക്കിയിട്ട് അവർക്ക് വിഴുങ്ങാനും കൊടുക്കും. പിന്നെ എന്താ പറയുക, വെള്ളം കലക്കി വെച്ച് കൊടുക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളിപ്പോൾ ചൂടിനെ പ്രതിരോധിച്ച് കൊണ്ടുവരണത്. പിന്നെ ഇങ്ങനെ രണ്ടാളുണ്ടെങ്കിൽ സുഖമായിട്ട് മരുന്ന് കൊടുക്കാം കേട്ടോ. അല്ലെങ്കിൽ തന്നെയാണെങ്കിൽ അങ്ങനെ നമ്മുടെ ബോഡിമേ ഇങ്ങനെ ചേർത്ത് വെച്ചിട്ട് ഇങ്ങനെ കൊടുക്കുക പതിവ് കേട്ടോ. ഇപ്പം അതേ അവർ ഇതും നമ്മൾ മേലെ വളർത്തുന്ന കോഴികളാണ്. അപ്പോൾ നമ്മൾ കോഴികളെ വേണമെന്ന് വെച്ചിട്ടൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ അടുത്ത് ഒരു ആളിങ്ങനെ ചോദിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ കോഴികളെ. അപ്പോൾ അവർക്ക് കുറച്ചധികമായിട്ട് വേണമെന്ന് പറഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ അത്രയാവാൻ ഇപ്പോൾ വിരിയാനൊക്കെ വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ അത്രയ്ക്കാവാൻ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ കോഴികളെ. അപ്പോൾ ഇത് ഫാൻസി നാടൻ എല്ലാം കൂടി ക്രോസ് ആയിട്ടുള്ള കോഴികളുണ്ട് കേട്ടോ. മിക്സ് മിക്സിങ്ങും ഉണ്ട്, കുറച്ച് തനി നാടനുണ്ട് കേട്ടോ. അങ്ങനെയാണ് ഇപ്പോൾ നമ്മുടെ കോഴി വളർത്തൽ. പിന്നെ എന്താ ഇപ്പം എല്ലാ കാര്യങ്ങളും പറഞ്ഞു എന്ന് വിചാരിക്കണു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടുത്ത നെക്സ്റ്റ് വീഡിയോയിലായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ നേരിട്ടുണ്ടെങ്കിൽ വേഗം ചെന്ന് മരുന്നൊക്കെ വാങ്ങിച്ച് കോഴികളെ രക്ഷിച്ചോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thank you. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് മുന്നോട്ട് മുന്നോട്ട് ഇങ്ങനെ വരാൻ പറ്റുള്ളൂ കേട്ടോ. നിങ്ങൾക്കുള്ള ടിപ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ നെക്സ്റ്റ് നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. Thank you.